എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. ഇന്ന് ഞാൻ തയ്യാറാക്കിയിരിക്കുന്നത് പാവയ്ക്ക മെഴുക്ക് പുരട്ടിയാണ്. പാവയ്ക്ക എന്ന് പറയുമ്പോൾ വളരെയേറെ ആരോഗ്യ ഗുണങ്ങളുള്ള ഒരു വെജിറ്റബിളാണ്. എന്നാൽ ഇത് കയ്പ്പ് കാരണം മിക്ക ആൾക്കാർക്കും ഇഷ്ടവും അല്ല. പക്ഷേ എല്ലാവരും ഇഷ്ടപ്പെടുന്ന രീതിയിൽ കയ്പ്പ് വളരെ കുറച്ച് രുചികരമായ രീതിയിൽ തയ്യാറാക്കിയിരിക്കുകയാണ്, എണ്ണയും കുറച്ച്. അപ്പോൾ ഇത് ചോറ് കഴിക്കാനും കഞ്ഞി കഴിക്കാനും ഒക്കെ നല്ലതാണ്. ചോറിൻ്റെ കൂടെ പുരട്ടി കഴിക്കാനും ഇത് മാത്രം മതി. വേറെ എന്തെങ്കിലും ഒരു മോര്, തൈരോ മോര് കറിയോ അല്ലെങ്കിൽ രസമോ ഒക്കെ ഉണ്ടെങ്കിൽ വളരെ രുചികരമായ രീതിയിൽ ആസ്വദിച്ച് ചോറ് കഴിക്കാം. അത്രയ്ക്ക് രുചിയായിട്ടാണ് നമ്മൾ തയ്യാറാക്കിയത്. കയ്പ്പാണല്ലോ പാവയ്ക്ക എന്ന് പറയുമ്പോൾ. അപ്പോൾ കയ്പ്പ് ഫീൽ ചെയ്യാത്ത രീതിയിൽ തയ്യാറാക്കിയിരിക്കുകയാണ്. ഇതിനായിട്ട് ഞാൻ എടുത്തിരിക്കുന്നൊരു കാൽ കിലോ പാവയ്ക്ക എല്ലാം കഴുകി വിനാഗിരിക്കകത്ത് അരമണിക്കൂറിട്ട് കഴുകി റണ്ണിങ് വാട്ടറിൽ കഴുകിയെല്ലാം തോർത്തി വെച്ചിരിക്കുകയാണ്, പിളർന്ന് വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഒരു സവാള, ആവശ്യത്തിന് സവാള ചേർക്കാം. പിന്നെ അതിനകത്ത് ചേർക്കാനായിട്ടൊരു 3 പച്ചമുളകും എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളിത് പിളർന്ന് വെച്ചിരിക്കുന്നതെന്ന് വെച്ചാൽ നമ്മൾ വട്ടത്തിലല്ല, പിളർന്ന് ആണ് നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ നമുക്കിനി ഇത് കട്ട് ചെയ്തെടുക്കാം. നമ്മുടെ സവാള ചേർക്കുന്നത് കയ്പ്പിൻ്റെ വീര്യം കുറയ്ക്കാൻ വേണ്ടിയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ നൈസായിട്ട് അരിയുമ്പോൾ വളരെ അങ്ങ് നൈസാക്കരുത്, എങ്കിലും ഒരു സാധാരണ രീതിയിൽ സ്ലൈസായിട്ട് നമുക്കിത് മൊത്തത്തിലിങ്ങ് കട്ട് ചെയ്തെടുക്കാം. മൊത്തത്തിൽ കട്ട് ചെയ്തതിന് ശേഷം നമ്മൾ സവാളയും ഇതേ രീതിയിൽ അത്ര നൈസല്ലാത്ത രീതിയിൽ നമ്മൾ സ്ലൈസായിട്ട് കട്ട് ചെയ്തെടുക്കുക. അതിൻ്റെ മുകൾ ഭാഗം, അതിൻ്റെ ഞെടുപ്പ് കട്ട് ചെയ്തതിന് ശേഷം നമ്മൾ ഇതേ രീതിയിൽ നീളത്തിൽ നമ്മളെല്ലാം ഇങ്ങ് ആ സവാള നമുക്ക് എത്ര വേണമെങ്കിലും ചേർക്കാം കേട്ടോ. അപ്പോൾ കയ്പ്പ് അത്രയും കൂടെ കുറഞ്ഞ് കിട്ടും. അപ്പോൾ നമുക്കിതിലേക്ക് 3 പച്ചമുളകും ചേർക്കുന്നുണ്ട്. ആ 3 പച്ചമുളകും നമ്മളിങ്ങനെ കട്ട് ചെയ്ത് നീളത്തിൽ എടുക്കുകയാണ്. അപ്പോൾ നമ്മളിനി ഇതൊരു പാത്രത്തിലേക്ക് നമ്മളിത് മാറ്റുവാണ് കേട്ടോ. പാത്രത്തിൽ ഇത് മൂന്നും കൂടെ ഇട്ടിട്ട് നമ്മളിതിനകത്ത് ഉപ്പ് ചേർത്ത് നമ്മൾ പുരട്ടി വെക്കും കേട്ടോ. അതും നമ്മുടെ കയ്പ്പ് കുറയാനുള്ളൊരു ടിപ്പാണേ. അപ്പം നമ്മൾ ഉപ്പ് ചേർത്ത് കൂട്ടി പുരട്ടി ഇതിൻ്റെ സവാളയെല്ലാം നമ്മൾ വിതന്ന് കിടക്കണം കേട്ടോ, ഒട്ടി ഒട്ടി കിടക്കരുത്. അപ്പം അന്നേരം ഇത് മൂത്ത് കിട്ടാനും പാടായിരിക്കും. അപ്പോൾ അത് കണ്ടത് ഞാനൊന്നുകൂടെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ ഉപ്പ് പുരട്ടുമ്പോൾ എല്ലായിടവും കിട്ടും കേട്ടോ. നമ്മൾ പാനിലിട്ട് ഉപ്പ് ചേർക്കുമ്പോൾ നമുക്ക് കറക്റ്റായിട്ട് ഉപ്പ് എല്ലായിടവും ഒന്നും കിട്ടിയെന്നും വരില്ല. അങ്ങനെ നമ്മൾ 10 മിനിറ്റ് മാറ്റി വെച്ചിട്ട് നമ്മുടെ അണ്ടതിനകത്ത് വെള്ളമൊക്കെ ഇറങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ വെള്ളം നമ്മൾ കളയില്ല കേട്ടോ. ഇതിൻ്റെ ഗുണമെന്ന് പറയുന്നതിൻ്റെ വെള്ളമാണ്, വെള്ളവും ഗുണമാണ്. അപ്പോൾ നമ്മൾ പാൻ അടുപ്പയിൽ വെച്ച് പാൻ ചൂടാകുന്നതിന് മുമ്പ് തന്നെ നമ്മൾ 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. എന്നിട്ട് നമ്മൾ അര ടീസ്പൂൺ കടുക് ഇട്ട് കൊടുത്തു.
അതിനുശേഷം നമ്മൾ കറിവേപ്പില, വറ്റൽമുളകും വേണം ഇട്ട് കൊടുക്കാൻ, ഞാൻ ചേർത്തില്ല കേട്ടോ. എന്നിട്ട് ഇതിലേക്ക് നമ്മൾ ആ വെള്ളത്തോട് കൂടി തന്നെ നമ്മുടെ ആ പച്ചമുളക് ഇങ്ങ് മാറ്റും കേട്ടോ, ഇപ്പോൾ ഇടത്തില്ല. വെള്ളത്തോട് കൂടി തന്നെ നമ്മൾ ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് ആ കിടക്കുന്ന പച്ചമുളക് ഒന്നുകൂടെ വീണിട്ട് അത് നമ്മളിങ്ങ് എടുക്കും കേട്ടോ. എന്നിട്ട് നമ്മളിതെല്ലാം കൂട്ടിപ്പരട്ടി ആ വെള്ളമയം നമ്മൾ തോരുന്നിടം വരെ നമ്മളിങ്ങനെ നമ്മുടെ തവി കൊണ്ടിങ്ങനെ ഇളക്കി ഇളക്കി ചിക്കി കൊടുക്കും. എന്നിട്ട് ഉപ്പ് ഞാൻ നോക്കി, ഉപ്പ് നോക്കിയിട്ട് ഞാനൊരു അര ടീസ്പൂൺ ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കും. നമ്മുടെ ഈ പാവയ്ക്ക, അതായത് കയ്പും പുളിയൊക്കെ ഉള്ള എല്ലാ വസ്തുക്കൾക്കും ഉപ്പ് കൂടുതൽ പിടിക്കുമല്ലോ. അതുപോലെ തന്നെ അപ്പം നമ്മൾ ഈ സവാള ചേർത്തിരിക്കുന്നതുകൊണ്ട് നമുക്ക് ഉപ്പ് കൂടുതലുണ്ടെങ്കിൽ അറിയാൻ പറ്റും. സവാളയും ഇതിനെല്ലാം ഒരേ ഉപ്പാണല്ലോ. അപ്പം നമ്മൾ പിടിക്കുന്ന ഒരേ രീതിയിലാണല്ലോ. അപ്പം നമ്മളതിനകത്ത് ഉപ്പ് വീണ്ടും ഒരു അര ടീസ്പൂൺ ചേർത്ത് കൊടുത്തു. അതിനുശേഷം നമ്മൾ ഉപ്പും കൂട്ടി പുരട്ടി നമ്മുടെ വെള്ളമെല്ലാം തോരുന്നിടം വരെ നമ്മളിങ്ങനെ ഒന്ന് ഇളക്കി കൊടുക്കും. അപ്പം വെള്ളം തോർന്ന് കഴിയുമ്പം നമ്മുടെ മസാലയൊക്കെ പിടിക്കാൻ ഈ നമ്മുടെ ഈ പാവയ്ക്കകത്ത് സവാളയ്ക്കകത്തൊക്കെ പിടിച്ചിരിക്കുന്ന എണ്ണയ്ക്കകത്ത് ചേർന്ന് പിടിച്ച് അത് മൂത്ത് വരാൻ എളുപ്പമായിരിക്കും കേട്ടോ. അപ്പം നമ്മുടെ പാവയ്ക്കയുടെ വെള്ളമെല്ലാം നല്ല തോർന്നിട്ടുണ്ട് കണ്ടില്ലേ. നമ്മളിനി ഇതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മുളക് പൊടി. അപ്പോൾ ഇത്രയും മതി. നമ്മൾ പച്ചമുളകും ചേർക്കുന്നുണ്ടല്ലോ, 1 ടീസ്പൂൺ മുളക് പൊടി മതി. അപ്പം നമ്മുടെ പാവയ്ക്കകത്തും സവാളയ്ക്കകത്തുമുള്ള എണ്ണയ്ക്കകത്തത് അപ്പം വെള്ളമായി ഒട്ടുമില്ല. വെള്ളമയം ഉണ്ടെങ്കിൽ നമ്മുടെ മുളക് മൂക്കത്തില്ല, കുഴഞ്ഞു കുഴഞ്ഞ് കിടക്കും കേട്ടോ. അപ്പോൾ നമ്മൾ ഈ എണ്ണ സവാളയ്ക്കകത്തും നമ്മുടെ പാവയ്ക്കകത്തുള്ള എണ്ണയ്ക്കകത്തൂടെ കൂടി ചേർന്ന് പിടിച്ച് നമ്മുടെ ഇതിനകത്തും പിടിക്കാൻ എളുപ്പമാണ്. അല്ലെങ്കിൽ കുഴഞ്ഞു കുഴഞ്ഞു കിടക്കുമെന്ന് ഞാൻ പറഞ്ഞല്ലോ. അങ്ങനെ കൂട്ടിപ്പുരട്ടി എല്ലാം ഇളക്കി കുറേ സമയം എടുക്കും കേട്ടോ. നമ്മൾ പലതവണ അടച്ചും തുറന്നും അടച്ചും തുറന്നും വെച്ചിത് മൂപ്പിച്ചെടുത്തു കണ്ടോ. മൂപ്പിച്ചെടുത്ത് നമുക്ക് നേരത്തെ ഉള്ള അത്രയും പാവയ്ക്ക ഇല്ല, എല്ലാം മൂത്ത് നമ്മുടെ മുളകെല്ലാം നമ്മുടെ ഈ പാവയ്ക്കകത്ത് പിടിച്ച് നല്ല കളർഫുള്ളായിട്ടുണ്ട്. കാണാനും നല്ല ഭംഗിയാണ്, കഴിക്കാനും നല്ല ടേസ്റ്റാണ്. അപ്പോൾ നമ്മുടെ ആ സവാളയും എല്ലാം ഇതിനകത്ത് ചേർന്ന് ആ സവാളയ്ക്കകത്ത് ഇതിൻ്റെ കയ്പെല്ലാം കൂട്ടി ചേർന്ന് അപ്പോൾ ഇത് കഴിക്കാൻ ഇത് മാത്രം മതി ചോറ് കഴിക്കാൻ, അത്രയ്ക്ക് രുചിയാണ് കേട്ടോ. ഞാൻ കൂടുതൽ അങ്ങ് പുകഴ്ത്തി പറയുമല്ല, ഇത് നമ്മളൊരു തവണയെങ്കിലും ചെയ്ത് നോക്കി കഴിക്കണം കേട്ടോ, ഇതേ രീതിയിൽ ചെയ്യണം. അപ്പോൾ ഇതെല്ലാം കണ്ടിരുന്നെങ്കിൽ മാത്രമേ നമുക്കിതെല്ലാം വളരെ പെട്ടെന്നാണല്ലോ ഞാനിന്ന് എടുത്തത്. കാരണം കൂടുതലും ലെങ്തി ആയിട്ടുള്ളൊരു ആണ്. പക്ഷേങ്കിൽ ഞാൻ കുറച്ച് കുറച്ചപ്പം നമ്മുടെ പാവയ്ക്ക വെന്തു കേട്ടോ. ഈ സമയത്ത് നമ്മൾ പച്ചമുളക് ചേർത്ത് കൊടുക്കും. നേരത്തെ പച്ചമുളക് ചേർത്താൽ ഇത് വെന്ത് അലുത്ത് ഇതിന് തൊലി മാത്രമേ കാണത്തുള്ളൂ. അതുകൊണ്ടാണ് ഇപ്പം നമ്മൾ ചേർക്കുന്നത്. അപ്പോൾ ഈ പച്ചമുളക് ഇട്ട് പലതവണ ഇളക്കി അടച്ച് തുറന്ന് അടച്ച് തുറന്ന് പച്ചമുളക് നമ്മുടെ എണ്ണയ്ക്കകത്ത് കിടന്ന് നന്നായിട്ട് വെന്ത് മൂത്ത് കേട്ടോ.
വെന്ത് മൂത്ത് നമ്മുടെ പാവയ്ക്ക എല്ലാം ഇവിടെ റെഡിയായി. അപ്പോൾ ഈ പാവയ്ക്ക എന്ന് പറയുമ്പോൾ അതിൻ്റെ ടേസ്റ്റ് തന്നെ കയ്പാണല്ലോ. അപ്പോൾ കയ്പുള്ള ഇഷ്ടമുള്ളവരും ഉണ്ട്, പിന്നെ പാവയ്ക്ക ഇഷ്ടപ്പെടാത്തവരുണ്ട്. അപ്പോൾ ഇഷ്ടപ്പെടാത്തവർക്കും കഴിക്കാൻ പറ്റുന്ന നല്ല രുചികരമായിട്ടുള്ള രീതിയിലാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ നമ്മുടെ പാവയ്ക്ക എല്ലാം ഡ്രൈ ആയി നല്ല വെന്ത് മൂത്ത് വന്നിട്ടുണ്ട്. നല്ല ടേസ്റ്റി കളർഫുള്ളായിട്ടുള്ള പാവയ്ക്ക മെഴുക്കുപുരട്ടി. അപ്പം നമ്മളിത് നമ്മുടെ സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റുവാണ് മക്കളെ. അപ്പോൾ എല്ലാവർക്കും ഈ നമ്മുടെ ഈ പാവയ്ക്ക മെഴുക്ക് പുരട്ടി ഇഷ്ടപ്പെട്ട് കാണും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പം പാവയ്ക്ക കിട്ടുമ്പോൾ ഒരു തവണയെങ്കിലും മക്കളെ നിങ്ങളിങ്ങനെ ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. പാവയ്ക്ക വളരെയേറെ ഗുണങ്ങളുള്ളതാണ് കേട്ടോ. നമ്മുടെ നാരാണ്, മെയിനായിട്ട് നാരാണ്. ഡയബറ്റിക് പേഷ്യൻസിനൊക്കെ വളരെ ഉപകാരപ്രദമായിട്ടുള്ള ഒരു വെജിറ്റബിളാണ്. അപ്പം ഇത് ചെയ്ത് നോക്കുക. പഴയതുപോലെ എല്ലാവരും അമ്മയെ സപ്പോർട്ട് ചെയ്യുക, ഹൈപ്പ് ചെയ്യുക, ഓൾ എന്ന ഓപ്ഷനോടൊന്ന് കൊടുക്കുക കേട്ടോ. നിങ്ങൾ എന്നെങ്കിലേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെയും മക്കളെ നന്ദി, നമസ്കാരം.